പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയൊരു ദിവസത്തിൻ്റെ സമ്മാനത്തിനും വിശുദ്ധ ജോസഫ് വാസിൻ്റെ ജീവിതത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധൻ്റെ മിഷനറി തീക്ഷ്ണതയും അചഞ്ചലമായ വിശ്വസ്തതയും അങ്ങയുടെ സുവിശേഷം ധൈര്യത്തോടെ പങ്കിടാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. വെല്ലുവിളികളും പീഡനങ്ങളും ഉണ്ടായിരുന്നിട്ടും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും താഴ്മയോടെയും സ്നേഹത്തോടെയും സേവിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ദൗത്യത്തിൽ ഉറച്ചുനിന്നു. അങ്ങയുടെ കരുതലിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസവും ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്താനുള്ള സമർപ്പണവും അങ്ങയുടെ സ്നേഹത്തിൻ്റെ വിശ്വസ്ത സാക്ഷികളാകാനുള്ള ഞങ്ങളുടെ സ്വന്തം ആഹ്വാനത്തെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുമ്പോൾ അതേ ഉത്സാഹത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ആത്മാവിനാൽ ഞങ്ങളെയും നിറയ്ക്കണമേ. സങ്കീർത്തകനോട് ചേർന്ന് അറുപത്തിയേഴാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ നിരന്തരം അനുഗ്രഹിക്കുന്ന ദൈവമേ, വിശുദ്ധ ജോസഫ് വാസിനെ പോലെ വിശ്വസ്തതയിൽ വളരാനുള്ള കൃപ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധനെ പോലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ അതിജീവിച്ച് ആവശ്യമുള്ളവർക്ക് അങ്ങയുടെ സ്നേഹത്തിൻ്റെ വെളിച്ചം നൽകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും അങ്ങയെ സേവിക്കുവാൻ വിളിക്കുന്നിടത്തെല്ലാം സുവിശേഷത്തിൻ്റെ വിശ്വസ്ത സാക്ഷികളാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ മിഷണറിമാരെയും ഞങ്ങൾ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജോസഫ് വാസിൻ്റെ മാതൃകയിൽ നിന്ന് അവർക്ക് പ്രോത്സാഹനം ലഭിക്കുകയും അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി അവർ അനുഭവിക്കുകയും ചെയ്യട്ടെ. മിഷനറിമാരുടെ രക്ഷാധികാരിയും വിശ്വസ്ത ദേവദാസനുമായ വിശുദ്ധ ജോസഫ് വാസേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവ് തൻ്റെ സമാധാനത്തിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സ്നേഹം നമ്മെ നിലനിർത്തട്ടെ. നാം കണ്ടുമുട്ടുന്ന എല്ലാവരിലും അവൻ്റെ വെളിച്ചം പകരട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.